വിറ്റ്നസിലേക്ക് വീണ്ടും. തിരുവനന്തപുരത്ത് അളവിൽ കവിഞ്ഞ വിദേശ മദ്യശേഖരവുമായി ഗുണ്ടാ നേതാവ് പിടിയിൽ. 30ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കരാട്ടെ ജോണിയാണ് കാഞ്ഞിരംകുളം പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ വീട് വളഞ്ഞു നടത്തിയ പരിശോധനയിൽ 20 ലിറ്ററിലധികം മുന്തിയ ഇനം വിദേശ മദ്യശേഖരം പിടികൂടി.
കരാട്ട ജോണി പേരിലെ ഖനം പോലെ തന്നെ ആളൊരൽപ്പം പ്രശ്നക്കാരനാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര പൊടിയും. ഇരുതല മൂർച്ചയുള്ള നല്ല ഒന്നാം തരം ക്രിമിനൽ. പൂവാർ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരകളിൽ ഒരാൾ. വധശ്രമം, മോഷണം, പിടിച്ചുപറി, ഭവനഭേദനം, പോലീസുകാരെ ആക്രമിക്കൽ തുടങ്ങി 30-ലധികം കേസുകളിൽ പ്രതി. കരാട്ടെ ജോണി ഇത്തവണ പിടിയിലാകുന്നത് അളവിൽ കവിഞ്ഞ വിദേശ മദ്യവുമായാണ്. ജോണിയുടെ കാഞ്ഞിരംകുളത്തെ വീട്ടിൽ നടന്ന പരിശോധനയിലാണ് മുന്തിയ ഇനം വിദേശ മദ്യശേഖരം പിടികൂടിയത്. 20 ലിറ്ററിലധികം വരുന്ന വിദേശ മദ്യത്തിന് പുറമെ പോണ്ടിച്ചേരി നിർമ്മിത മദ്യം, ചാരായം, ബോട്ടിൽ ബിയർ, 6 കുപ്പി വൈൻ, 17 കുപ്പി നോൺ ആൽക്കഹോൾ കർണാടക ബിയർ എന്നിവയും കണ്ടെടുത്തു. പിടിയിലായ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വ്യാജ പാസ്പോർട്ട് കൈവശം വെച്ചതിന് ഇയാൾക്കെതിരെ പൂവാർ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരു ക്രിമിനലാണ് കരാട്ടെ ജോണി. കാരണം ഓരോ തവണ പിടിക്കപ്പെടുന്നത് വ്യത്യസ്ത കേസുകളിലാണ് എന്ന് പോലീസ് പോലും പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.
Online trading തട്ടിപ്പിലൂടെ 1 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ.